Hello, welcome to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഷോർട്സ് എടുക്കാമെന്നാണ് ആക്ച്വലി ഞാൻ വിചാരിച്ചത്. ലോങ് വീഡിയോനൊട്ടും വിചാരിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഷോർട്സിന് ചെറുതായിട്ടൊരു ഹായ് പറയുമ്പോഴാണ് എനിക്ക് യൂട്യൂബിൽ ഇതൊരു കമൻറ്റ് വന്നത്, ചേച്ചി എന്നാ ലോങ് വീഡിയോ ഇടുക, എന്താ എന്നാ ഇനി ലോങ് വീഡിയോ ഇടുക എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എനിക്ക് തോന്നി എന്നതൊരു ലോങ് വീഡിയോ ആക്കാന്ന്. അപ്പോൾ ഞാനിപ്പോൾ പോണത് നമ്മുടെ തേജപ്പൻ്റെ അടുത്തേക്കാട്ടാ. അതായത് തേജുവിന് ഇന്ന് സ്കൂൾ മീറ്റിംഗ്, പാരൻസ് മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ പാരൻസ് മീറ്റിംഗ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിനിപ്പോൾ പോവാൻ നിൽക്കുകയാണ് ഞാൻ. അപ്പോൾ ഞങ്ങൾ ഓട്ടോയിലാട്ടോ പോണത്. ഓട്ടോ എന്ന് പറയുമ്പോൾ വിൻഷാടിൻ്റെ ഫ്രണ്ടിൻ്റെ ഓട്ടോയിൽ, കാരണം ഫ്രണ്ടിൻ്റെ കുട്ടി അവിടെ തന്നെയാണ് പഠിക്കുന്നത്. അപ്പോൾ ചേട്ടൻ്റെ വീടിൻ്റെ ഏരിയയിലുള്ള ഒരുപാട് പിള്ളേർ അവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ആ ഓട്ടോയിൽ, ഞാൻ ബസ്സിൽ പോകാമെന്നാണ് ആദ്യം വിചാരിച്ചത്. ബസ്സിൽ പോകാമെന്നുള്ള പ്ലാനിലായിരുന്നു ഞാൻ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു വേണ്ട, അവർ പോകണ്ട, അപ്പോൾ അവരുടെ കൂടെ പൊക്കോ, വരുമ്പോൾ ആൾക്കാർ ഇപ്പോൾ വരുമ്പോൾ ഉണ്ണികളെയും കൊണ്ട് നമുക്ക് വരണമല്ലോ, അവരെയും കൊണ്ടാണ് വരിക. അപ്പോൾ വല്ല ഓട്ടോയിൽ എന്തെങ്കിലും ഉണ്ണികളെ കൂടിയിരിക്കുമ്പോൾ സ്ഥലം തികഞ്ഞില്ലെങ്കിൽ പറഞ്ഞാൽ മതി, ചേട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് എന്താ പാട് നോക്കിയിട്ട് നമ്മൾ റിട്ടേൺ വരികയാണെങ്കിൽ ചിലപ്പോൾ ചേട്ടൻ്റെ ഒപ്പമാവും, ചിലപ്പോൾ നമ്മൾ ഓട്ടോയിൽ തന്നെയാവും വരിക. ഇപ്പം നമ്മൾ രാഹുലേട്ടൻ്റെ ഓട്ടോയിലാണ് പോണത്. ആളുടെ വൈഫും പിന്നെ അവിടെ വേറെ ആൾക്കാരൊക്കെ ഉണ്ടാവും, അവിടെ നിന്നുള്ള പിള്ളേരുടെ അമ്മമാരൊക്കെ ഉണ്ടാവും. ആരെ കറക്റ്റ് എനിക്കറിയില്ല. പിന്നെ അങ്ങനെ അപ്പം അത് പോവണത് ഒരു ആണ്. പിന്നെ അവിടെ ചെന്നേക്ക് നല്ല ആഗ്രഹമുണ്ട്. തേജുവിനോട് ഞാൻ വരുന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടാ. അവൻ്റെ വിചാരം നോർമലി സ്കൂളിൽ പോയിട്ട് വരുന്ന പോലെ അങ്ങനെ വരുന്നാണ് അവൻ്റെ ഒരു ഇത്. ഞാൻ പോണത് അവനറിയില്ല. അപ്പം എനിക്ക് അവനെ അവൻ പെട്ടെന്ന് എന്നെ കാണുമ്പോൾ അവൻ്റെ എക്സ്പ്രഷൻ എന്താണെന്ന് എനിക്ക് എടുക്കണമെന്നുണ്ട്. കാരണം മുന്നൊരു വട്ടം നമ്മളിതുപോലെ പോവാന്ന് വിചാരിച്ചപ്പോൾ മഴ പെയ്തിട്ട് നമുക്ക് കൊണ്ടുവരാൻ പോകാൻ പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ അടുത്ത് എക്സ്പ്രഷൻ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്, പറ്റിയില്ല. അപ്പം ഇപ്രാവശ്യം എനിക്ക് എന്തായാലും നോക്കണം, വീഡിയോ എടുക്കാനൊക്കെ പറ്റുവാണാവോ, എന്തായാലും നോക്കണം. പെട്ടെന്ന് എന്നെ കാണുമ്പോഴുള്ള ആ മുഖഭാവം എന്താണെന്ന് എനിക്ക് അറിയണമെന്നുണ്ട്. അപ്പം അങ്ങനെ അപ്പം എന്തായാലും നമ്മൾ പോട്ടെ, ഇനി അവിടെ എത്തിയിട്ട് കാണാട്ടാ.
അങ്ങനെ ഇതേ ഓട്ടോ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നെ എടുത്തിട്ട് വേണം ഇനി ബാക്കിയുള്ളവരെ തന്നെ എടുക്കണമെങ്കിൽ. അപ്പോൾ ഞാനിതേ ബാക്കിയുള്ളവരെ എടുക്കാൻ വേണ്ടി നമ്മൾ അവരുടെ വീട്ടിലേക്കൊക്കെ പോവുകയാണ്.
ഇതിനെവിടെ ഇടും? ബാക്കിലിട്ടാലോ?
അങ്ങനെ ഇത് എല്ലാവരും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് കയറി ഇരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ മടിയിൽ ഇത് രാഹുലേട്ടൻ്റെ ചെറിയ ഉണ്ണീനെ വെച്ചു. പിന്നെ ഒരു ചേച്ചിയുടെ മടിയിലാണ് രാഹുലേട്ടൻ്റെ വൈഫ് ഇരുന്നേക്കണത്. പിന്നെ ഹരിതേച്ചി, വിസ്മയേച്ചി, പിന്നെ അവർ അനുമോളൊന്നും പോയിണ്ടായിരുന്നില്ല കേട്ടോ, അവളും ഉണ്ടായിരുന്നു. പിന്നെ ദാ ഈ ഉണ്ണി ഉറങ്ങി തുടങ്ങി. കുറച്ച് നേരം എൻ്റെ മടിയിൽ ഇരുന്നപ്പോഴേക്കും അവൻ പിന്നെ കണ്ണടച്ച് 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 ആള് പിന്നെ ഉറങ്ങി. രണ്ട് വളവ് കഴിഞ്ഞപ്പോഴേക്കും ആൾ ഉറങ്ങിയേക്കണു കേട്ടോ. എനിക്കാണെങ്കിൽ ഭയങ്കര എന്താ പറയുക എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ പോണത്. കാരണം എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഒരു പാരൻസ് മീറ്റിംഗ്, ഒരു പാരൻ്റായി എന്നുള്ളൊരു രീതിയിലുള്ളൊരു എക്സ്പീരിയൻസിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ട് എനിക്ക്. ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ പോണത്.
അങ്ങനെ അത് സ്കൂളെത്തിയിട്ട് ഞങ്ങളെല്ലാവരും ഇറങ്ങുകയാണ്. കുറച്ച് സമയം എടുത്തു എല്ലാവരും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണ്ടേ. അങ്ങനെ ഇറങ്ങിയിട്ട് ഇത് ഇവിടെയാണ് പാർക്കിങ് വരിക കേട്ടോ. ഇതാണ് ഒരു വഴി, ഇത് കൂടെയാണ് നമ്മൾ വണ്ടിയിലൊക്കെ വരുമ്പോൾ വരാറ്. ബൈക്കിലൊക്കെ വരുമ്പോൾ ഞങ്ങൾ അപ്പുറത്തെ സൈഡിൽ കൂടെ ഞാൻ വിൻഷാട്ടിൻ്റെ കൂടെ വരാറ് കേട്ടോ. അങ്ങനെ ദേ ഇവിടെ വന്ന് പിള്ളേരിനൊക്കെ അവർക്കൊക്കെ മൂന്ന് മണി വരെ ഇന്ന് ഇപ്രാവശ്യം മീറ്റിംഗ് കാരണം എല്ലാവർക്കും മൂന്ന് മണി വരെ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തേജുവിനെ ഒന്നും ഞാൻ വിട്ടയച്ചിട്ടില്ല, ക്ലാസ്സിൽ തന്നെ ഇരുത്തിക്കോളാൻ പറഞ്ഞു, നമ്മുടെ ഒപ്പം വരണതല്ലോ നല്ലത്. അങ്ങനെ അപ്പോൾ ഇവിടെ വെച്ചിട്ട് ഇതേ ഒരു പയ്യൻ വന്നിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ട് നമ്മുടെ സബ്സ്ക്രൈബറാണ്. പിന്നെ വിൻഷാട്ടിനെ ചോദിച്ചോ വന്ന വഴിക്ക് തന്നെ ചേച്ചി ചേട്ടൻ എവിടെയെന്നാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. അപ്പോൾ എനിക്ക് ആദ്യം മനസ്സിലായില്ല, പിന്നെയാണ് ഞാൻ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യമൊക്കെ ഓർത്തത്. ഒരുപാട് വേറെ രണ്ട് മൂന്ന് കുട്ടികൾ, കുഞ്ഞുണ്ണി കുഞ്ഞു പെൺകുട്ടികളാട്ടാ, കുഞ്ഞു കുട്ടികൾ അഞ്ചിലോ മൂന്നിലൊക്കെ എത്തിയിട്ടുണ്ടാവുള്ളൂ വേണമെങ്കിൽ. അത്ര പോകുന്നവർ വന്നിട്ട് വരെ ചോദിച്ചു, ചേച്ചി ഞങ്ങൾ സബ്സ്ക്രൈബേഴ്സ് ആണേ എന്നൊക്കെ വന്ന് പറഞ്ഞിട്ട് സംസാരിച്ചു കേട്ടോ. ഒന്ന് രണ്ട് കുട്ടികളൊക്കെ വന്നിട്ട്. അങ്ങനെ നമ്മൾ തേജപ്പൻ്റെ ക്ലാസ് എത്തിയിട്ട് ദേ ആ കാണുന്നതാണ് തേജപ്പൻ്റെ ക്ലാസ്. അപ്പം ഞാൻ തേജു എന്നെ കണ്ടിരിക്കണു അവനില്ലേ, നീ കണ്ടില്ലേടാ എന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന്? അവനോട് ടീച്ചർ പറഞ്ഞു നമ്മ വരുന്നുണ്ടെന്ന്. അപ്പോഴേക്കും അവൻ ബാഗൊക്കെ എടുത്തിട്ട് ഓടി വന്നിട്ട് എന്നെ കണ്ടപ്പോൾ ഞാൻ അപ്പുറത്ത് കൂടെ കറങ്ങി വരുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ കണ്ടു എന്നാ പറഞ്ഞു.
തേജുവിന് അമ്മ വരുന്നറിയോ?
ഞാൻ ടീച്ചറോട് കൊറേ നേരം പണിന്റെ അമ്മ വേറെ പണിത്.
അപ്പൊ ആരാ പറഞ്ഞ അമ്മ വരുന്ന്?
അത് പറഞ്ഞ് ടീച്ചർ പറഞ്ഞില്ല. അപ്പൊ അമ്മ അമ്മ കണ്ണും കണ്ടു പറഞ്ഞു.
അമ്മ വരുന്ന എവിടുന്നാ കണ്ട്?
അവൻ അവൻ അമ്മ പറഞ്ഞു കണ്ടു.
ആ വാ, നമുക്ക് തണലത്തേക്ക് നിക്കാം.
അമ്മ എങ്ങനെ വന്നത്?
അമ്മ ഓട്ടോറിക്ഷയില് വന്നു.
എത്ര പേരുണ്ട്?
അപ്പം അതേ തേജുവെ കാണിച്ചെന്താട്ടോ അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് വന്ന വഴിക്ക് അമ്മ ഏതാ അവനെ എൻ്റെ ഫ്രണ്ട് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാന്നൊക്കെ പറഞ്ഞ് അവനെ കാണിച്ചു തന്നു.
ഓഡിറ്റോറിയത്തിലേക്ക് ഉണ്ടാവുമോ?
പിന്നെ ഞങ്ങളിതേ മീറ്റിംഗ് നടക്കുന്ന ഓഡിറ്റോറിയത്തിലേക്കാട്ടോ പോണത്, അവനെ കൊണ്ടാണ് പോണത്. അവിടെ എത്തിയിട്ട് നമ്മളെല്ലാവരും ഉണ്ണികളെ കൊണ്ട് ഇരിക്കുമ്പോൾ ആകെ ബഹളമായിരുന്നു കേട്ടോ. ആ പാരൻസിൻ്റെയും പിന്നെ ഉണ്ണികൾ കുറേ പേര് ഇങ്ങനെ വാശി പിടിക്കണ്ടായിരുന്നു. ചില പേര് വീട്ടിൽ പോവാൻ, തേജു അത് വീട്ടിലേക്ക് പോവാ വീട്ടിലേക്ക് പോവാന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കണത്. അപ്പോൾ ആകെ ലഹള കാരണം അവർ പറഞ്ഞു നിങ്ങൾ മക്കളെ ക്ലാസ്സിൽ കൊണ്ടാക്കിക്കോ, അവരവിടെ നോക്കാൻ പറഞ്ഞപ്പോഴേക്കും തേജു എൻ്റെ മടി കയറിയിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ മടിയിൽ നിന്ന് എടുത്തിട്ട് ഞാൻ അവിടെ കൊണ്ടാക്കി കൊടുത്തു അവനെ, ഒരു ക്ലാസ്സിൽ കൊണ്ട് ഇരുത്തി കൊടുത്തു. അപ്പോൾ ഇരുത്തിയപ്പോൾ അവന് നല്ല വിഷമമായി. വേറെ ഒന്നുമല്ല, എൻ്റെ കൂടെ പോന്നപ്പോൾ ഇനി എൻ്റെ കൂടെ പോവാന്നുള്ളൊരു മൈൻഡായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും ക്ലാസ്സിൽ കൊണ്ടാക്കിയപ്പോൾ അവന് ഭയങ്കര വിഷമമായിട്ടാ. ഞാൻ ടാറ്റ കൊടുത്ത് പോരുമ്പോൾ കരയി കരഞ്ഞിങ്ങനെ തേജു കണ്ണെന്നൊക്കെ വെള്ളം വന്നിട്ടുണ്ടായിരുന്നില്ലേ, വിങ്ങി വിങ്ങി വിങ്ങിയിട്ടാണ് നിന്നിരുന്നത്. അപ്പോൾ ഞാൻ പിന്നെ വേഗം അവിടുന്ന് പോന്നു. പിന്നെ നമ്മൾ നേരെ മീറ്റിങ്ങിന് കയറിയിട്ടാ. മീറ്റിങ്ങിന് കയറി എല്ലാം കഴിഞ്ഞിട്ട് ഏകദേശം നമ്മൾ രണ്ടര ആ അവിടുന്ന് രണ്ടരയ്ക്ക് പോയാൽ മൂന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്തെങ്കിലും കൂടിയിട്ട് കഴിയുമ്പോൾ അഞ്ചരയ്ക്കായി ഉണ്ടാവും. കാരണം കാരണം ഞങ്ങൾ അഞ്ച് മണിയായപ്പോൾ ഏകദേശം ആയപ്പോൾ ഞങ്ങൾ അവിടുന്ന് പതുക്കെ പോരാന്ന് വിചാരിച്ചു. കാരണം വെറുതെ ഞങ്ങൾ ഒപ്പിടാൻ നിൽക്കുക കേട്ടോ അത്. കാരണം ഉണ്ണികൾക്ക് വിശക്കുണ്ടാവും, കാരണം ഉച്ചയ്ക്ക് അവർ കഴിച്ചതാവുമല്ലോ. അഞ്ച് മണിയായിട്ടും കഴിയുന്നില്ല. അപ്പം ഞങ്ങളിതേ പതുക്കെ സൈനൊക്കെ ഇട്ട് ടീച്ചറേനെ കണ്ട് സംസാരിക്കാൻ പറ്റിയില്ല കേട്ടോ. ഓക്കെ, അങ്ങനെ ഞങ്ങൾ തേജുവിൻ്റെ അടുത്തേക്ക് പോവാ കേട്ടോ. അപ്പം ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്ത് നോക്കിയതാണ്.
എന്റെ കൂട്ടുകാരൻ
അപ്പോൾ ദേ തേജു ആ മുക്കിൽ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്നെ കണ്ടപ്പോൾ വേഗം അവിടുന്ന് ചാടി എനിക്ക് ഓടി വരുന്നുണ്ട് കേട്ടാ. ഇതേ ആ വരണതാട്ടോ അവിടുന്ന്, ഇതേ ഓടി വരുന്നുണ്ട് അവിടുന്ന് എൻ്റെ അടുത്തേക്ക്. പിന്നെ നമ്മളിതേ ബാഗൊക്കെ ഇട്ടിട്ട് നമ്മൾ പോവാണ് കേട്ടോ, വീട്ടിലേക്ക് പോവാണ് ഇനി.
ഏ ഏ കരച്ചില് വിങ്ങി വിങ്ങി നിന്നിടുന്നല്ലോ.
ഇല്ല, കണ്ടുണ്ടായില്ല എനിക്ക്.
അപ്പോൾ തേജുവിൻ്റെ സ്കൂളിൽ പോയിട്ട് എനിക്ക് ഏറ്റവും ഒരു വിഷമം തോന്നിയത് ടീച്ചറോടൊന്നും സംസാരിക്കാൻ പറ്റിയില്ല. നമ്മൾ സംസാരിക്കാൻ ചെന്നു, അപ്പോൾ മീറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ടീച്ചർ പറഞ്ഞു ഇപ്പോൾ അലൗഡ് അല്ല, നമുക്കിത് കഴിഞ്ഞിട്ടേ സംസാരിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഞാൻ വേഗം പോന്നു. വെച്ചാൽ ഒരുപാട് നേരം ഇവനാണെങ്കിൽ നാല് മണി നാലര ആകുമ്പോഴേക്ക് എത്തണ ആളാണ്. അത് കഴിഞ്ഞാൽ വിശപ്പുണ്ടാവുമല്ലോ, വേറെ നമ്മളൊന്നും വാങ്ങിക്കൊടുക്കൊന്നും ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് തോന്നി നമ്മളിങ്ങനെ അവിടെ ഇരിക്കല്ലേ, ഇവരാണെങ്കിൽ വേറെ ക്ലാസ്സിലും, അപ്പോൾ ഇവർക്കൊരു വിഷമാവില്ലേ, കാരണം നമ്മളതിനെ കാണുകയും ചെയ്തുല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ നോക്കിയില്ല. പിന്നെ നമ്മുടെ നമ്പറൊക്കെ ഉണ്ടല്ലോ, ടീച്ചറിനെ മെസ്സേജ് ചെയ്യുക വിളിച്ചിട്ടൊക്കെ ചോദിക്കാമല്ലോ വിചാരിച്ചിട്ട് നമ്മൾ വേഗം അവിടെ നിന്ന് പോന്നു കേട്ടോ അവരെയും കൊണ്ട്. തേജു ഉറക്കം വന്നിട്ട് എല്ലാവർക്കും ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു, ഉണ്ണികൾക്ക് എല്ലാവർക്കും കേട്ടോ. അങ്ങനെ അതേ പോവാണ്. പിന്നെ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തോന്നി തേജപ്പൻ്റെ സ്കൂളിൽ ചെന്നപ്പോൾ ഒരുപാട് പേര് നമ്മളെ തിരിച്ചറിഞ്ഞു. നമ്മളിപ്പോൾ ഇൻസ്റ്റയിലൊക്കെ വീഡിയോസ് ചെയ്യുമ്പോഴെങ്കിലും കൂടിയിട്ട് കണ്ട ചിലവരൊക്കെ ഒന്ന് ചോദിക്കാറുണ്ട്, ജസ്റ്റ് ചേച്ചി ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ വീഡിയോസ് ചെയ്യാറില്ലേ എന്ന് ചോദിക്കാ ചോദിക്കാറുണ്ട്, അത്രേ ഉള്ളൂ. അതും വലിയ പിള്ളേരായിട്ടാണ് ചോദിക്കാറ്. ഇതിപ്പോൾ ചെറിയൊരു കുട്ടികളൊക്കെ വന്നിട്ട് ഇങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് ഭയങ്കര അതിശയമായിട്ടാ ചേച്ചി സബ്സ്ക്രൈബേഴ്സ് ആണ് എന്നൊക്കെ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആകെ ഒരു എന്തോ ഒരു ഇത് മനസ്സിൽ. അപ്പോൾ ഇതേ നമ്മുടെ ബാക്കി ടീംസൊക്കെ അവിടെ ഇറക്കിയിട്ട് അവരെന്നൊക്കെ വീട്ടിലിറക്കിയത് അനുക്കുട്ടി അവരൊക്കെ ടാറ്റ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ രാഹുലേട്ടൻ്റെ വൈഫ് ഉണ്ട്, കാരണം രണ്ട് ഉണ്ണികളും ഉറങ്ങിയേക്കണം. അപ്പോൾ അവൾക്ക് രണ്ടാളെ എടുത്തിട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും എന്നെ ആക്കിയിട്ട് അങ്ങനെ ഓട്ടോയിൽ വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എന്നെ എന്നെയും തേജുവിനെയും വീട്ടിലേക്ക് ആക്കാൻ വേണ്ടി പോവാണേ. അങ്ങനെ അവർ നമ്മളതിനെ വീട്ടിൽ ഇറക്കിയെന്നു. അവരവരുടെ വീട്ടിലേക്ക് പോവാണേ. തേജപ്പൻ ഗേറ്റ് അടയ്ക്കുന്നുണ്ട്. തേജുവിന് ഒരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട്. നാളെ അങ്ങനെ വീട്ടിലേക്ക് കയറട്ടെ.
ഞങ്ങൾ വീട്ടിലെത്തിയിട്ടാ തേജുവിനെ വെള്ളം കളിക്കാനും പറയുന്നുണ്ട്. വേറെ ഒന്നല്ല, പൊതുവേ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയ തേജുവിന് എന്തെങ്കിലും ചെറിയ രീതിക്കെങ്കിലും നമ്മൾ വെള്ളമോ ജ്യൂസോ എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കൊടുക്കാറുണ്ട്. ഇന്നിപ്പം ഞാനായതുകൊണ്ട് എനിക്കൊന്നും വാങ്ങിക്കൊടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ ഓട്ടോയിൽ പോയിട്ട് അങ്ങനെ തന്നെ അങ്ങോട്ട് പോരല്ലേ ചെയ്തത്. ചേട്ടൻ വരുന്നുണ്ടെങ്കിൽ വാങ്ങാമായിരുന്നു, പക്ഷെ പറ്റിയില്ല എനിക്ക്. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല. വീടെത്താറയപ്പം അമ്മ എനിക്ക് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇത്തിരി വെള്ളം കലക്കി തരുമോ എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. അത് മാത്രം ആവശ്യപ്പെട്ടു. അവന് മനസ്സിലായി ഷോപ്പിൽ നിന്നുള്ളതൊന്നും കിട്ടുണ്ടാവില്ല, വെള്ളമോ മിഠായിയോ ഒന്നും കിട്ടുണ്ടാവില്ല എന്ന് മനസ്സിലാക്കി കളഞ്ഞു അല്ലേ. അപ്പൊ കുട്ടി അവസാനമായിട്ട് പറഞ്ഞു അമ്മയ്ക്ക് ഇത്തിരി വെള്ളം വീട്ടിലെത്തി കലക്കി തരണേന്ന്. സംഭവം മൂന്ന് മണിക്ക് ക്ലാസ് കഴിഞ്ഞിട്ട് അഞ്ച് മണി വരെ വരാൻ അവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോഴും മീറ്റിംഗ് കഴിഞ്ഞിട്ടില്ല, ഞങ്ങളങ്ങോട്ട് പോകണ്ടാട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇനി തേജുവിന് വെള്ളമൊക്കെ കലക്കി കൊടുക്കട്ടെ കേട്ടാ. അപ്പം ദേ തേജു വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇതേ സൈക്കിള് ചവിട്ടാൻ പോവാട്ടോ. ഇനി അവൻ കുറച്ച് നേരം സൈക്കിളൊക്കെ ചവിട്ടിയിട്ട് അവിടെ നടക്കും.
അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വലിയ കാര്യമായിട്ടുള്ള വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് അവിടെ പോയി എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങളിനിപ്പോൾ ആ ചേട്ടൻ സിനിമയ്ക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് നൈറ്റിലേക്കാണ് തോന്നുന്നു ബുക്ക് ചെയ്തേക്കണത്. അപ്പോൾ ചേട്ടൻ വന്നാൽ നമ്മൾ രാത്രി ഒമ്പതരയുടെ ഷോയോ തോന്നുന്നു. അപ്പോൾ നമ്മൾ വന്നാൽ സിനിമയ്ക്ക് പോവും. ഇനിയിപ്പോൾ മേലെ കഴുകിയിട്ട് വിളക്കത്തിക്കുക അങ്ങനത്തെ കുറച്ച് പരിപാടികളുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നു, വിട്ട് വിട്ട് കളഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, ഇന്ന് തേജുവിൻ്റെ സ്കൂളിൽ പോയപ്പോൾ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടോ. കുറേ പേര് തിരിച്ചറിഞ്ഞു തുടങ്ങി. പിന്നെ ഒരു പയ്യ ഫസ്റ്റ് നമ്മൾ ഇറങ്ങിയിട്ട് അവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു കുട്ടിയിട്ട് ഒരു പയ്യൻ അഞ്ചിലോ ആറിലൊക്കെ എത്തി ഏഴിലൊക്കെ എത്തിയിട്ടുണ്ടാവണം, ഇത്തിരി ഉണ്ട് ഹൈറ്റ് ഇത്രയൊക്കെ ഉണ്ടാവും. ആൾ ഓടി വന്നിട്ട് ചേച്ചി ചേട്ടൻ എവിടെ അങ്ങനെ ഞാൻ ചേട്ടൻ ആ ചേട്ടൻ ജോലിക്ക് പോയി പറഞ്ഞു. ഞാൻ അറിയണ അറിയില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാക്കി. പിന്നെ നമ്മൾ തേജുവിൻ്റെ ക്ലാസ്സിൽ കയറിയിട്ട് എടുത്തിട്ട് ഞാൻ തിരിച്ചിട്ട് ഇങ്ങനെ ഓഡിറ്റോറിയത്തിൻ്റെ അവിടേക്ക് പോകുമ്പോൾ രണ്ട് കുഞ്ഞു പെൺകുട്ടികൾ വന്നിട്ട് എൻ്റെ ഇത്ര ഉണ്ടാവുള്ളൂ തന്നെ രണ്ട് കുഞ്ഞുണ്ണികൾ വന്നിട്ട് ചേച്ചി ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സ് ആട്ടോ, ചേച്ചി ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സ് ആട്ടോ, ഞങ്ങളെ വീഡിയോസ് ഒക്കെ കാണാറുണ്ട് പറഞ്ഞിട്ട് എൻ്റെ കൈ പിടിച്ചിട്ടാണ് പറയുന്നത്, ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാനാണോ ഞാൻ എന്നിട്ട് വീഡിയോ എടുക്കട്ടെ ചോദിച്ചിട്ട് അയ്യോ വേണ്ട, ഇങ്ങനെ ഭയങ്കര നാണം പറഞ്ഞപ്പോ ഞാൻ വീഡിയോ എടുക്കും ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ ആള് രണ്ട് പിള്ളേരോട് അയ്യോ വേണ്ട പറഞ്ഞു മോക്കൊക്കെ പൊത്തിയിട്ട് ഓടുന്നു. അപ്പൊ അങ്ങനെ കുറച്ച് പേര് പിന്നെ കുറെ ഉണ്ണികളുടെ അമ്മമാരൊക്കെ വന്നിട്ട് പറഞ്ഞു വീഡിയോസൊക്കെ കാണാറുണ്ട് കേട്ടോ യൂട്യൂബിലെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഭയങ്കര സന്തോഷം. ഞാൻ വന്ന വഴിക്ക് എൻ്റെ വിൻഷാട്ടിനെ വിളിച്ചിട്ട് ആദ്യം അതാ പറഞ്ഞത്, വിൻഷാട്ടാ ചെന്നപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടായി, കുറേ പേര് ഇങ്ങനെ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും thank you നമ്മളെങ്ങനെ സപ്പോർട്ട് ചെയ്യണേന്. അപ്പോൾ ഇനി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ബൈ. ഇപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ ലാസ്റ്റത്തെ ഡയലോഗ് പറയുന്നത് തേജപ്പില്ല. അപ്പോൾ ബൈ.